ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. എന്തിനേയും വിഴുങ്ങുവാനുള്ള ആവേശത്തോടെ ചീറിയടുക്കുന്ന ദുഃഖാനുഭവങ്ങളുടെ തിരമാലകളെ തള്ളിമുറിച്ച് മുന്നോട്ട് നീങ്ങുന്ന നൗകയായിരിക്കണം നമ്മുടെ ജീവിതം. ദുഃഖാനുഭവങ്ങളാകുന്ന തിരമാലകൾ ആഞ്ഞടിക്കുന്ന മഹാസാഗരമാണ് ലോകം. നമ്മുടെ ജീവിത നൗക അതിൽ മുങ്ങിപ്പോകാതെ ലക്ഷ്യത്തിലെത്തണമെങ്കിൽ ചില കാര്യങ്ങൾ നാം ഓർമ്മിക്കണം. ഞാനാണ് എൻ്റെ ജീവിത നൗക നയിക്കുന്നതെന്ന ഭാവം വെടിയുക. ജീവിത നൗകയുടെ അമരത്തിരുന്ന് എന്നോടുകൂടി തുഴയുന്ന നല്ല അമരക്കാരനാണ് ദൈവമെന്ന് വിശ്വസിക്കുക. എന്തെല്ലാം കൊടുങ്കാറ്റുകളുണ്ടായാലും പിന്നെ ഭയപ്പെടേണ്ടതില്ല. വിധവാ ദുഃഖത്തിൻ്റെ കയ്പുനീർ ഊറ്റിക്കുടിച്ച ഒരു വനിതയോട് ചോദിച്ചു, നിങ്ങളുടെ സമാധാനത്തിൻ്റെയും ധൈര്യത്തിൻ്റെയും രഹസ്യമെന്താണ്? അവർ പറഞ്ഞു, സമുദ്രം എത്ര ശ്രമിച്ചാലും ജലം കപ്പലിനുള്ളിൽ പ്രവേശിക്കാതെ അത് മുക്കുവാൻ സാധ്യമല്ല. അതുപോലെ ദുഃഖത്തിനും മനുഷ്യൻ്റെ ഉള്ളിൽ പ്രവേശിക്കാതെ അയാളെ മുക്കിക്കളയുവാൻ സാധ്യമല്ല. എൻ്റെ പ്രിയപ്പെട്ടവൻ മരിച്ചപ്പോൾ എന്നോട് തന്നെ സഹതാപം കാട്ടുന്ന സ്വഭാവത്തിന് ഇടം നൽകാതെ മറ്റുള്ളവരെ പറ്റിയുള്ള ചിന്തകളും കരുതലുകളും കൊണ്ട് ഞാൻ എൻ്റെ ഹൃദയം നിറച്ചു. നമ്മുടെ ജീവിത നൗകയെ ദുഃഖത്തിലാഴ്ത്തുവാൻ സർവ്വദുഃഖങ്ങളുടെയും പെരുങ്കടൽ വിചാരിച്ചാലും സാധ്യമല്ല. ഞാൻ എന്നോട് തന്നെ കാട്ടുന്ന സഹതാപമെന്ന വിള്ളലിൽ കൂടിയാണ് നമ്മെ പിടിച്ചു താഴ്ത്തുന്ന ദുഃഖം അകത്തു കടക്കുക. എന്നാൽ ദുഃഖിതരോടൊത്ത് ദുഃഖങ്ങൾ പങ്കുവയ്ക്കുകയും അവരോടുള്ള അനുകമ്പ കൊണ്ട് ഹൃദയം നിറയ്ക്കുകയും ചെയ്യുന്നവരുടെ ജീവിത നൗക ഒരിക്കലും മുങ്ങിപ്പോകില്ല. നമ്മെ നശിപ്പിക്കുന്നത് നാം തന്നെയാണ്. അതിനാൽ ദൈവത്തിന് സമർപ്പിച്ചു കൊടുക്കുക. ഒറ്റയ്ക്ക് തുഴഞ്ഞാൽ നീ തളരും. ഏകാന്തയാത്ര നിന്നെ മടുപ്പിക്കും. കൊടുങ്കാറ്റിനെ ശാന്തമാക്കുന്ന ആ ദൈവം നിന്റെ യാത്രയിൽ അമരക്കാരനായിരിക്കട്ടെ. കരയെത്തുവോളം അവൻ നിന്റെ ജീവിത തോണിയിലുണ്ടാകും. യോശുവ ഒന്നേ ഒൻപത്. നിന്റെ ദൈവമായ യഹോവ നീ പോകുന്നിടത്തൊക്കെയും നിന്നോട് കൂടെ ഉള്ളതുകൊണ്ട് ഉറപ്പും ധൈര്യവുമുള്ളവനായിരിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.